Welcome back to Thermal Family. സമയം രാവിലെ ഏഴ് മണി കഴിഞ്ഞു. ഒന്ന് ഫ്രഷ് ആയിട്ട് അടുക്കളയിലോട്ട് വരികയാണ്. അങ്കിത്തിന്റെ സ്കൂള് തുറന്നിട്ടുണ്ട്. ഒരു മാസത്തെ വിൻ്റർ വെക്കേഷന് ശേഷം സ്കൂളിൽ പോകണം. അപ്പോൾ പുറത്ത് ഞാൻ നോക്കിയപ്പോൾ അധികം ഫോഗൊന്നും കാണുന്നില്ല, ക്ലിയർ ആണ്. സമയം ഏഴ് പത്തായി. ഇനി അവനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി ടിഫിനൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കണം. അവൻ എഴുന്നേറ്റിട്ടില്ല. പാലൊക്കെ കാച്ചാൻ വെച്ചിട്ട് അവനെ എഴുന്നേപ്പിച്ചിട്ട് റെഡിയാക്കാൻ നോക്കണം. തലേദിവസത്തെ ഡിന്നറിന് മട്ടർ പനീർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാനൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. തണുപ്പായിട്ട് പുറത്ത് തന്നെയാണ് വെച്ചത്, ചൂടോടെ തന്നെ അടച്ച് വെച്ചു. അപ്പോൾ അതൊന്ന് ചൂടാക്കി അതിൻ്റെ കൂടെ ചപ്പാത്തിയും, അതാണ് ഇന്ന് അവൻ്റെ ടിഫിനിൽ കൊടുത്തു വിടുന്നത്. ചപ്പാത്തിയുടെ മാവ് ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ബ്രേക്കിന് രണ്ട് ഡേറ്റ്സും കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മാസത്തിന് ശേഷം അങ്കിത്തിൻ്റെ ടിഫിനും വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചു. അവനും റെഡിയാവുകയാണ്. ഒരു മാസം കഴിഞ്ഞതുകൊണ്ട് കുറച്ച് മടിയൊക്കെ ഉണ്ട്. എഴുന്നേറ്റപ്പം മുതൽ ആകെ സൈലന്റ് ആണ് ആള്.
പോകാൻ നേരം കുറച്ച് കോട കയറി വരുന്നുണ്ടായിരുന്നു. എങ്കിലും തണുപ്പ് പൊതുവെ നേരത്തേനെക്കാട്ടിയും കുറഞ്ഞിട്ടുണ്ട്. ഈ ബ്ലോക്കിലെ സെക്യൂരിറ്റി ഗാർഡ് കറങ്ങി നടക്കുന്നുണ്ട്. അവർക്ക് പിന്നെ മഴയും മഞ്ഞും വെയിലും ഒന്നും ബാധകമില്ലല്ലോ അവരുടെ ജോലിയിൽ. രാഖിയില്ലാത്തത് കൊണ്ട് ഓഫീസിലെ തിരക്കൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ചും കൂടെ ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു പോവാണ്. പിന്നെ ലഞ്ച് പതുക്കെ എഴുന്നേറ്റ് ചെയ്താൽ മതിയല്ലോ. സമയം എട്ട് മണിയായിട്ടുള്ളൂ. അങ്കിത്തിന്റെ തോക്കും കാറും ഒക്കെ ഇരിക്കുന്നു. കുറച്ച് നേരം ഒന്ന് കിടന്നിട്ട് പിന്നെ എഴുന്നേറ്റ് ചായ ഇട്ട് കുടിക്കുകയാണ്. ഒരു ചപ്പാത്തി എനിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വെറുതെ ചായയുടെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അതാണ് ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങോട്ട് നോക്കുമ്പോൾ അങ്കിത്ത് ഇല്ലല്ലോ, ആകെ സൈലൻ്റ് ആയിട്ട് തോന്നുക. അല്ലെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ കളിച്ചോണ്ടോ എന്തെങ്കിലുമൊക്കെ ഇരിക്കുമല്ലോ. സമയം പത്തര കഴിഞ്ഞു. നമ്മുടെ പണിക്കാരി ക്ലീനിങ്ങിനും കാര്യമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്ത ഗ്രാമത്തിൽ നടന്നൊരു സംഭവത്തിലെ കാര്യം പറയാണ്. രാവിലെ ആളുകൾ നോക്കിയപ്പോൾ ഒരു കുറ്റിക്കാട് പോലെയുള്ള കുറച്ച് വിജനമായ സ്ഥലങ്ങളുണ്ടല്ലോ ഇവിടെ. അവിടെ ഒരു കുഞ്ഞ് നീല കളറിൽ ഇങ്ങനെ മരിച്ചു കിടക്കുന്നു തണുത്തിട്ട്. ഒരു പെൺകുട്ടിയായിരുന്നു, പത്ത് ദിവസമേ പ്രായമായിട്ടുള്ളായിരുന്നു. അപ്പോൾ അത് അന്വേഷിച്ച് വന്നപ്പോൾ അതിൻ്റെ അച്ഛമ്മയും അച്ഛനും കൂടെ പെൺകുട്ടി ആയതുകൊണ്ട് ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ജ്യോതി എന്നാണ് മെയ്ഡിൻ്റെ പേര്. അപ്പോൾ ജ്യോതി എപ്പോൾ വന്നാലും എന്നും ഓരോ കഥകൾ കാണും, എന്തെങ്കിലുമൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമാണ്. പിന്നെ അവരുടെ ഭാഷയും ശൈലിയൊക്കെ നമുക്ക് പഠിക്കാനും പറ്റുമല്ലോ. ഞാനതൊക്കെ കേട്ടോണ്ടേയിരിക്കും.
ഇന്ന് ഞാൻ നമ്മൾ ഓൺലൈൻ ഷോപ്പിംഗ് വാങ്ങുമല്ലോ, ആമസോൺ, ഫ്ലിപ്കാർട്ടൊക്കെ. അവിടുന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു മുന്നൂറ് രൂപയ്ക്ക് താഴെ നമുക്ക് ലാഭത്തിന് കിട്ടിയ, അതായത് വെർത്തായിട്ട് എനിക്ക് കിട്ടിയ കുറച്ച് സാധനങ്ങൾ പരിചയപ്പെടുത്താം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ സെർച്ച് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം.
അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് ഉപയോഗിച്ച് എനിക്ക് ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നിയ കുറച്ച് പ്രോഡക്ട്സാണ്.
ആദ്യമായിട്ട് കാണിക്കുന്നത് ഈ ചെരുപ്പാണ്. ഇത് ഞാൻ ഒക്ടോബറിൽ നമ്മുടെ തണുപ്പ് സമയമായപ്പോൾ വാങ്ങിച്ചതാണ്, തണുപ്പ് തുടങ്ങുന്ന ആ സമയത്ത്. ഇത് ഞാൻ ടു നയൻറ്റി നയൻ റുപ്പീസാണ് മൊത്തത്തിൽ അത്രയും കൊടുത്താണ് ഞാൻ വാങ്ങിയത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് വാങ്ങിയത്. സോക്സ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല ചൂട് കിട്ടും. നമ്മുടെ നാട്ടിലായാലും മഴക്കാലമൊക്കെ ആകുമ്പം അകത്തിട്ടുകൊണ്ട് നടക്കാൻ പറ്റിയൊരു ചെരുപ്പാണ്. പിന്നെ ഞാൻ നമ്മുടെ പാത്രമൊക്കെ കഴുകി വെക്കാൻ പറ്റുന്ന ഒരു ബാസ്ക്കറ്റ് ടൈപ്പാണ്, പ്ലാസ്റ്റിക് ആണ്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. വൺ നയൻറ്റി ഫൈവ് ആണ് ഇതിന്. ഒരു വർഷത്തിൽ കൂടുതലായി പിങ്ക് വാങ്ങിച്ചിട്ട് രണ്ട് വർഷത്തിൽ കൂടുതലായി ഈ ഗ്രീൻ വാങ്ങിച്ചിട്ട്. ഗ്രീനാണ് ആദ്യം വാങ്ങിച്ചത്. ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ ഒന്ന് ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്പൂണൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു ഹോൾഡർ പോലെ അതും കിട്ടിയിട്ടുണ്ടായിരുന്നു, അതാണിത്. പിന്നെ നമ്മുടെ അടപ്പ് പാത്രങ്ങളാണ്, സ്റ്റീലിൻ്റെ നല്ല കട്ടിയുള്ള അടപ്പ് പാത്രമാണ്. പ്യുവർ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ടു സെവൻറ്റി നയൻ ആണ്, ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. നല്ല കട്ടിയുള്ള നാല് അടപ്പ് പാത്രങ്ങൾ. ഇത് നമ്മുടെ ചെറിയ ടവൽസാണ്. കിച്ചൺ ടവലായിട്ട് യൂസ് ചെയ്യാം, അല്ലാതെ നമുക്ക് ഫേസ് ടവലോ എന്തായിട്ടും യൂസ് ചെയ്യാം. നമുക്ക് കൈ തുടയ്ക്കാനോ എല്ലാം പറ്റുന്ന നല്ല ക്വാളിറ്റിയാണ്. നനച്ച് നോക്കിയിട്ടും കളറൊന്നും ഇളകിയിട്ടില്ല. ഞാൻ രണ്ട് മൂന്നെണ്ണം യൂസ് ചെയ്തു, കഴുകി നോക്കി, നല്ല ക്വാളിറ്റിയാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ടു സെവൻറ്റി നയൻ ആണ് പത്തെണ്ണത്തിന്. നല്ല ക്വാളിറ്റിയുള്ള ടവൽസാണ്. ഫേസ് ടവലും ഹാൻഡ് ടവലും നമുക്ക് ടിഫിനിൽ പിള്ളേർക്ക് കൂടെ വെച്ച് കൊടുക്കാം. പിന്നെ കിച്ചൺ യൂസിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് ഞാൻ നേരത്തെയും കാണിച്ചിട്ടുള്ള ഒരു സംഭവമാണിത്. പത്തെണ്ണത്തിന് ഞാൻ വൺ നയൻറ്റിക്കാണ് വാങ്ങിച്ചത്. സ്പോഞ്ച് വൈപ്പെന്ന് നമ്മൾ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. ആമസോൺ ആയാലും ഫ്ലിപ്കാർട്ടായാലും രണ്ടിലും കിട്ടും. നമ്മുടെ കിച്ചൺ ക്ലീൻ ചെയ്യാനും ഡൈനിങ് ടേബിളും അതുപോലെ തന്നെ നിലത്ത് പാലൊക്കെ അഥവാ പോയാലും എല്ലാം നല്ലതായിട്ട് അബ്സോർബ് ചെയ്യും. പിന്നെ നമ്മുടെ മേശവിരിയാണ്, നമ്മുടെ നീൽക്കമ്മലിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു അളവിലാണ് ഇത്. ഇത് ഒരെണ്ണം ഞാൻ വാങ്ങിച്ചു, നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഒരെണ്ണം കൂടെ ഞാൻ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ലഞ്ച് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഉള്ളി എടുക്കാൻ പോയപ്പോൾ എല്ലാം നന്നായിട്ട് കിളിച്ച് നിൽപ്പുണ്ട്. എന്തായാലും രണ്ടെണ്ണം എടുത്ത് കഴുകി അരിഞ്ഞിട്ടുണ്ട്. സ്പ്രിങ് ഓണിയൻ നമ്മൾക്ക് പൈസ കൊടുക്കാതെ തന്നെ വീട്ടിലുണ്ടാക്കി, ഒരു വളമൊന്നും ചെയ്തില്ല. അതും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഞാൻ എണ്ണ ഒഴിച്ചു, ഉള്ളി വഴറ്റി, പച്ചമുളക് ഇട്ടു. എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു easy മസാല റൈസാണ്. പിന്നെ കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നത് അരിഞ്ഞിട്ടു, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് അരിഞ്ഞിട്ടു. ഇപ്പം നല്ല ടേസ്റ്റി ഉരുളക്കിഴങ്ങാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് ഒന്ന് വഴറ്റി, അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മുടെ സോനാ മസൂരിയുടെ അരി ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് കഴുകി അതും കൂടി ഇട്ട് ഇളക്കി അതിൻ്റെ ഇരട്ടി, അതായത് അരിയുടെ ഇരട്ടി വെള്ളവും ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ. Easy ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള masala rice റെഡി ആയിട്ടുണ്ട്. പിന്നെ കൂടെ ഞാൻ തൈരാണ് കഴിക്കുന്നത്. എനിക്ക് നന്നായിട്ട് വിശന്ന് പോയി, ഞാൻ കഴിക്കുവാണ്. അങ്കിത്ത് വരുമ്പോൾ മൂന്നര കഴിയും, അവന് ആ സമയത്ത് കൊടുത്താൽ മതിയല്ലോ. ഞാൻ എന്തായാലും കഴിക്കാൻ പോവുക.
നമ്മുടെ അങ്കുക്കുട്ടൻ സ്കൂളിൽ നിന്ന് വന്ന് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ട്യൂഷന് പോകാനായിട്ട് ഇറങ്ങുവാണ്. ഡിന്നറിന് ചപ്പാത്തിയുടെ മാവ് കുഴച്ചതിരിപ്പുണ്ട്. കൂടെ എഗ് ബുർജി, നമ്മുടെ മുട്ട എടുത്തിട്ടൊന്ന് ചിക്കി അതും കൂടെ കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും വിളക്കൊക്കെ കത്തിച്ച് ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ട് എന്താണോ തോന്നുന്നത് ആ രീതിയിൽ ഡിന്നർ ഉണ്ടാക്കി കഴിക്കാനാണ് ഇപ്പോഴത്തെ പ്ലാൻ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.